നമസ്തേ നമശിവായ. നമസ്തേ സുധാണുഭൂതായം ജ്യോതിർലിംഗവ്രതം ചതുർമൂർത്തി ഭവിച്ഛങ്കായ ഭാസിതാംഗായ ശംഭവേ. നമ്മൾ ശനിയുടെ ശനി ഗ്രഹത്തിൻ്റെ ഇതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. കുംഭൻ രാശിയിൽ വക്രഗതിയിൽ നേർരേഖയിൽ സഞ്ചരിക്കുന്ന ശനി കുറിച്ചാണ് പറഞ്ഞത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനഞ്ച് വരെ ഏകദേശം നൂറ്റി പത്തൊമ്പത് ദിവസത്താണ് ശനിയുടെ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ശനി മൂലത്രികോണ രാശിയിലാണ് കുംഭത്തിൽ വക്രം സഞ്ചരിക്കുന്ന ഗതിയാണ്. സൂര്യനിൽ നിന്ന് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഭാവങ്ങളിൽ ഒരു ഗ്രഹം വന്ന് സഞ്ചരിക്കുക, അതിന് വക്രഗതി അടയുക എന്നാണ് പറയുന്നത്. അപ്പം എന്താണ് വക്രഗതി എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ നമ്മൾ മറ്റുള്ള ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ശനി ഗ്രഹം അപകടകാരികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ എന്നുള്ളൊരു ജാതക ഒരു ഗ്രഹമല്ല ശനി. നമ്മൾക്ക് നല്ല രീതിയിലുള്ള ഗുണാനുഭവങ്ങളൊക്കെ തരുന്നതാണ് ശനി. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമാണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ശനി അത്ര ദോഷിതൊന്നുമല്ല. പിന്നെ ജാതകശനി വക്രമായിട്ടുള്ളവർക്കൊക്കെ അനുകൂല സമയമുള്ള സമയമാണ്. ശുഭഫലങ്ങളൊക്കെ നൽകും. ആരെയും ദ്രോഹിക്കാതെയും കഠിനാധ്വാനമൊക്കെ ചെയ്യുന്നവരൊന്നും ശനിയൊന്നും ബാധിക്കില്ല. അപ്പോൾ അതൊക്കെ ഇതാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ശാന്തി അല്ലെങ്കിൽ ജ്യോത്സ്യൻ എന്താണ് ഇങ്ങനെ യൂട്യൂബിലാണെങ്കിലും അതിനകത്താണെങ്കിലും ജ്യോത്സ്യന്മാർ പറയുന്നു ഇന്ന നക്ഷത്രം ഇന്ന നക്ഷത്രങ്ങൾക്ക് നല്ല സമയമാണെന്നൊക്കെ പറയണു, എന്തുകൊണ്ട് ഞങ്ങൾക്കത് കിട്ടുന്നില്ല, ഞങ്ങൾക്ക് എപ്പോഴും അതിന് ഗുണഫലങ്ങൾ കിട്ടുന്നില്ല എന്തുകൊണ്ട് ഇന്ന് നമ്മൾ ചിന്തിക്കണം. ചിന്തിക്കേണ്ടിരിക്കുന്നൊരു വിഷയമാണ്. നമ്മളുടെ ജാതകവശാലുള്ള കാര്യങ്ങൾ നോക്കണം. നമ്മളിപ്പോൾ ഇതൊക്കെ പറയുന്നതൊക്കെ പൊതുഫലങ്ങളാണ്. അടിവരയിട്ട് കേൾക്കുക, നിങ്ങൾ പൊതുഫലങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഒരിക്കലും നമ്മൾക്ക് ഒരു ജാതകത്തിന് ഒരു ജാതകം കിട്ടിയ ജാതകത്തിൽ ഇത് വെച്ചിട്ടാണ് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ പൊതു ഒരു ഫലം പറഞ്ഞു ഒരു ജ്യോത്സ്യം പറഞ്ഞു അത് ശരിയല്ല എന്നല്ല അത് ചിന്തിക്കേണ്ടത്. നമ്മുടെ ജാതകത്തിൽ എന്താണോ, ഇപ്പോൾ എല്ലാ വിശാഖ നക്ഷത്രം അല്ലെങ്കിൽ എല്ലാ ആയില്യ നക്ഷത്രം ഒരുപോലെ ആവണമെന്നില്ല. അവരുടെ ജാതകവശാൽ എന്താണ് നടക്കുന്നത് അതാണ് നടക്കുകയുള്ളൂ. അപ്പോൾ ശാന്തി പറയുന്നത് എന്താണെന്നല്ലെങ്കിൽ ജ്യോത്സ്യം പറയണത് ജ്യോത്സ്യന്മാർ യൂട്യൂബേഴ്സൊക്കെ എന്താണ് ഇങ്ങനെ പറയണതെന്ന് ചിന്തിക്കണം. അപ്പോൾ പൊതുഫലങ്ങളാണെന്ന് ചിന്തിക്കുക, നമ്മളവരെ ചീത്ത പറയാനും ഇതിനും പോവാതിരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇടവൻ രാശിനെ കുറിച്ചും മറ്റോ പിന്നെ ഏതാണ്ട് നമ്മൾ വേറൊരു രാശിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. മേട ഇടവൻ രാശി അല്ലേ, മേട ഇടവൻ രാശിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇന്ന് നമ്മൾ പറയാനുള്ളത് മിഥുനം കർക്കിടകത്തെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. മിഥുനം രാശിക്കാർക്ക് എങ്ങനെയാണ് ഈ നമ്മുടെ ശനിയുടെ വക്രഗതി സഞ്ചരിക്കുന്ന വക്രഗതി എങ്ങനെയാണ് ഗുണങ്ങളാണോ ദോഷങ്ങളാണോ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ലൈക്കൊക്കെ തരികയൊക്കെ ചെയ്യുക. അപ്പം എന്നാലേ നമുക്ക് വീഡിയോസൊക്കെ മുൻ ചെയ്യാനുള്ളൊരു ഇതുണ്ടാവുള്ളൂ. ഇപ്പോൾ മിഥുനൻ രാശിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. മകയിരം അവസാന രണ്ട് പാദവും തിരുവാതിര പുണർത തിരുവാതിര നക്ഷത്രവും പുണർതം ആദ്യ മൂന്ന് പാദവും ചേരുന്നതാണ് മിഥുനം രാശി അല്ലെങ്കിൽ മിഥുനം എന്ന് പറയുന്നത് നക്ഷത്രത്തിലെ കൂട്ടത്തെ പറയുന്നത്. അതായത് ശനി നമുക്ക് എട്ട് ഒമ്പത് പത്ത് ഭവാധിപതിയായിട്ടാണ് മിഥുന രാശിക്കാർക്ക് നിൽക്കുന്നത്. ഭാഗ്യസ്ഥാനമായി ഒമ്പതിൽ ശനി സഞ്ചരിക്കുന്ന ജൂൺ മുപ്പത് മുതൽ വക്രഗതിയിൽ വരുന്നു. ജോലി തടസ്സങ്ങളൊക്കെയും യാത്രാ തടസ്സങ്ങളൊക്കെ ഒക്കെ ഒന്ന് മാറി കിട്ടുന്നൊരു സമയമായിരിക്കും. വിദേശ യാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടുന്ന, അതെല്ലാം മറികടന്ന് വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് രോഗശമനമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ സഹോദരങ്ങളുമായിട്ടുള്ള പിണക്കങ്ങളൊക്കെ മാറിക്കിട്ടും. ശത്രുതയൊക്കെ ഒഴിഞ്ഞ് ജോലിയിൽ നല്ല സ്ഥിര ഇതൊക്കെ നല്ല ജോലിയിലുള്ള തടസ്സങ്ങളൊക്കെ മാറി ലഭിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ശനീശ്വരൻ ക്ഷേത്രത്തിൽ വഴിപാടുകൾ, നവഗ്രഹ ക്ഷേത്രത്തിൽ ശനിക്ക് പ്രാധാന്യമായിട്ടുള്ള വഴിപാടുകൾ, അല്ലെങ്കിൽ നമ്മുടെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം എള്ളുതിരി, ശിവക്ഷേത്രത്തിൽ എള്ളുതിരി, അങ്ങനെ വഴിപാടുകളൊക്കെ നടത്തി കഴിഞ്ഞാൽ നമ്മൾ ഒരു വിധത്തിലുള്ള ശനിദോഷങ്ങളൊക്കെ കുറഞ്ഞിട്ടും. അപ്പോൾ അതൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇനി വരുന്നതാണ് കർക്കിടകം രാശി. കർക്കിടകം രാശിയിലെ പുണർതം അവസാന പാദവും പൂയം ആയില്യം ചേരുന്ന നക്ഷത്ര കൂട്ടത്തെയാണ് കർക്കിടകം രാശി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശനി ഗ്രഹം ഇവർക്ക് പൊതുവെ അനുകൂലമുള്ള സമയം, അനുകൂലമുള്ള ഗ്രഹ ഗ്രഹമല്ല. ഇവർക്ക് ജാതകത്തിൽ ശനി മറഞ്ഞു നിൽക്കുകയാണെങ്കിൽ മറ്റു ദോഷഫലങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇപ്പോൾ ഇവർക്ക് അഷ്ടമശനി നടക്കുന്ന സമയമാണ്. ജൂൺ മുപ്പത് മുതൽ നൂറ്റി മുപ്പത്തൊമ്പത് വരെ ശനി വക്രമാകുന്നു. പൊതുവെ വക്രത്തിലാകുകയാൽ പൊതുവെ നല്ല ഫലങ്ങളായിരിക്കും. ജോലി ഇല്ലാത്തവർക്ക് ജോലിയൊക്കെ ലഭിക്കുകയും ദമ്പതികൾ തമ്മിലുള്ള കലഹങ്ങളൊക്കെ മാറുകയും വരുമാനം വർദ്ധിക്കും, രോഗശമനം ഉണ്ടാവുകയും നിന്നുപോയ പ വീട് പണിയൊക്കെ പൂർത്തീകരിക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ എല്ലാ ഇവരോടും നമുക്ക് രോ പിന്നെ എന്തെങ്കിലും കാരണവശാൽ ജാതകത്തിൽ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഈ പറയുന്ന ഇപ്പം പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാർ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ജാതകത്തിലുള്ള ദോഷമായിരിക്കും. അതറിഞ്ഞിട്ട് നമ്മൾ ശനീശ്വരന് വഴിപാട് നടത്തുക, നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വരന് പ്രാധാന്യമായിട്ടുള്ള വഴിപാടുകൾ നടത്തുകയും അതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ശനിയാഴ്ച ദിവസം തോറും എള്ളുതിരി അല്ലെങ്കിൽ നീരാഞ്ജനം, ശിവക്ഷേത്രത്തിൽ നീരാ എള്ളുതിരി സമർപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ള എല്ലാ പ്രശ്നങ്ങളൊക്കെ മാറി ലഭിക്കും കിട്ടുമെന്ന് പ്രാർത്ഥിച്ച് ഉത്തമനായിട്ടുള്ള ഒരു ജ്യോത്സ്യനെ കണ്ട്, എന്നിട്ടും മാറുന്നില്ലെങ്കിൽ ഒരു ഉത്തമനായിട്ടുള്ള ജ്യോത്സ്യനെ കണ്ടിട്ട് പ്രശ്നം ചിന്തിച്ച് എന്താണ് പ്രശ്നം, അതിനു വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ നല്ലൊരു ഉത്തമനായിട്ട് ഞാൻ പറ എപ്പോഴും എടുത്തെടുത്ത് പറയും, ഉത്തമനായ ജ്യോത്സ്യനെ തന്നെ കാണുക. നമ്മൾ അവിടെ ഇവിടെ കൊണ്ട് പൈസ കളഞ്ഞു എന്ന് കളയരുത്. നമ്മൾ ഉത്തമനായ ജ്യോത്സ്യനെ കണ്ട് അവർ പറയുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് ചെയ്ത് പോകുക പോരുകയും എല്ലാവർക്കും ഭഗവാന്റെ ഭഗവതിയുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ടും എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഞാനിവിടെ സമാപ്തമാക്കുന്നു. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.